ഒരു ചെറിയ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒരു ബ്രെഡ് 4 എണ്ണം വെച്ച്, അപ്പോൾ 8 എണ്ണം ഉണ്ട്. 2 ബ്രെഡ് കൊണ്ട് 8 എണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ചതച്ച മുളക്, കുറച്ച് മല്ലിയില. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ദോശക്കല്ല് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി എണ്ണ അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ പറക്കി അങ്ങോട്ട് ഇടാൻ. ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ട് ഇട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഈ വശമൊക്കെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും ഒന്ന് മുറിച്ച് ഇതുണ്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ഉണ്ട്. ഇത് നമ്മളെ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇതിങ്ങനെ ചുരുട്ടി അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഒരു മുട്ട ബ്രെഡ് ഓംപ്ലേറ്റ്.